ഇന്നലെ രാത്രി പെയ്ത മഴ തീവ്ര മഴയാണ്. ഇടുക്കിയിൽ വ്യാപക നാശനഷ്ടമുണ്ടായി. കട്ടപ്പനയിൽ മണ്ണിടിച്ചിൽ, നെടുങ്കണ്ടം, കുമളി മേഖലകളിൽ മലവെള്ളപ്പാച്ചിൽ. രാഹുൽ വിജയൻ തുടരുന്നുണ്ട്. രാഹുൽ, വലിയ നാശനഷ്ടമുണ്ടായി, പല മേഖലകളിലും വെള്ളം കയറുന്നു, വീടുകളിലേക്ക് വെള്ളം കയറുന്നു, ചിലർ കുടുങ്ങിപ്പോകുന്നു. ആ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ മഴ തോർന്നു നിൽക്കുകയാണല്ലേ?
അനുജ, ആശ്വാസകരമായ രീതിയിൽ തന്നെ മഴ തോർന്നു നിൽക്കുകയാണ്. ഇന്ന് രാവിലെ 6 മണി മുതൽ മഴ പെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇന്നലെ പെയ്ത മഴയുടെ ബാക്കി ഭാഗം എന്നോണം വീടുകളിലൊക്കെ വെള്ളവും ചെളിയും അടിഞ്ഞു കിടക്കുകയാണ്. അതൊക്കെ ക്ലീൻ ചെയ്യുന്ന പ്രവൃത്തികളാണ് ഈ കാണുന്നത്. ഓരോ ആളുകളുടെയൊക്കെ സഹായത്തോടു കൂടി ഓരോ വീടുകളൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യുകയാണ്. ഇപ്പോൾ ചേട്ടാ, നിങ്ങൾ ബന്ധുക്കളാണോ അതോ നാട്ടുകാരാണോ?
അല്ല, ഞങ്ങൾ DYFIയുടെ സഖാക്കളാണ്, യൂത്ത് ബ്രിഗേഡിൻ്റെ ആളുകളാണ്.
ഏതെങ്കിലും സന്നദ്ധ പ്രവർത്തകരാണോ?
അപ്പം ഇന്നലെ ഉണ്ടായ മഴ വലിയ ബുദ്ധിമുട്ടുകളാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അവർക്കൊരു സഹായം എന്ന നിലയിൽ ക്ലീനിങ്ങുള്ള രക്ഷാപ്രവർത്തനം എന്നുള്ള നിലയിലും പിന്നെ ക്ലീനിങ് ആയിട്ടും ഞങ്ങൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത്യാവശ്യം വീട്ടുപകരണങ്ങളൊക്കെ ഇവർക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വലിയ നഷ്ടമാണ് അവർക്കുണ്ടായിരിക്കുന്നത്.
ഇന്നലെ അസാധാരണമായിട്ട് പെയ്തൊരു മഴയായിരുന്നല്ലേ? ഭയങ്കരമായിട്ട് ഈ പ്രദേശത്തെ വീടുകളിലൊക്കെ വെള്ളം കയറി.
ഏകദേശം ഒരു 10 മണിക്കൂറോളം തുടർച്ചയായിട്ട് മഴ ഉണ്ടാകുകയുണ്ടായി. അതിനനുസരിച്ച് ഇവിടെ വ്യാപകമായിട്ട് എല്ലായിടത്തും തന്നെ നല്ല രീതിയിലുള്ള നാശനഷ്ടം ഉണ്ടായി. കൃഷിയാണേലും വീടുകളിൽ കന്നുകാലികൾ, വാഹനങ്ങൾക്ക് എല്ലാം കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനെപ്പറ്റി ഞങ്ങളുടെ കൂട്ടാർ മേഖല എന്നുള്ള DYFIയുടെ യൂത്ത് ബ്രിഗേഡ് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ തന്നെയാണ് ഈ DYFIയുടെ യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ വീടുകളൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്. വലിയ തരത്തിൽ ബുദ്ധിമുട്ടാണ് ഇവിടെയുള്ള ആളുകൾക്കൊന്നും തന്നെ ഈ ചെളിയും കാര്യങ്ങളൊന്നും കോരി കളയാൻ കഴിയില്ല. 2018 സംഭവിച്ചത് എങ്ങനെയാണെന്നുള്ള എല്ലാവർക്കും അറിയാമല്ലോ. അതേ രീതിയിൽ തന്നെ ഈ പ്രത്യേക സ്ഥലങ്ങളിലൊക്കെ കൂട്ടാറ്, മുണ്ടിയെരുമ, തൂക്കുപാലം ഈ മേഖലകളിലെ തോടിനോടൊക്കെ ചേർന്ന വീടുകളിലൊക്കെ വെള്ളം കയറുകയും ചെളി അടിഞ്ഞു കൂടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ 6 മണിക്കൂർ പെയ്ത മഴ അതുണ്ടാക്കിയ ബുദ്ധിമുട്ട് ചില്ലറയല്ല എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നിലവിൽ എന്തായാലും മഴ മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളൊന്നുമില്ല. പക്ഷേ ചില വാഹനങ്ങൾ ഒഴുക്കിൽപ്പെട്ടു പോയിരുന്നു. അതുപോലെ തന്നെ ഈ വളർത്തു മൃഗങ്ങൾ ഒക്കെ ഒലിച്ചു പോകുന്ന സ്ഥിതിവിശേഷമൊക്കെ ഉണ്ടായിരുന്നു. ഒരു ട്രാവലർ ഒഴുകി പോകുന്ന ദൃശ്യം നമ്മൾ കണ്ടതാണ്. ഭയപ്പെടുത്തുന്ന ദൃശ്യമായിരുന്നു. അത്ര കണ്ട് വലിയ ശക്തിയിലാണ് ഈ വെള്ളം മലവെള്ളപ്പാച്ചിൽ പോലെ ഒഴുകിയെത്തിയത്. അത്രയും തീവ്രമായിട്ടുള്ള മഴയായിരുന്നു. അതുപോലെ തന്നെ കട്ടപ്പന കുന്തളം പാറയിൽ ഉരുൾപൊട്ടലിന് സമാനമായിട്ടുള്ള മണ്ണിടിച്ചിലുണ്ടാവുകയും അവിടെ ആ വീടുകൾക്കൊക്കെ ചെറിയ കേടുപാട് സംഭവിക്കുകയും വഴികളൊക്കെ നശിച്ചു പോവുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം വരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി,
നിലവിൽ മഴ മാറി നിൽക്കുന്നു. അത് ആശ്വാസകരമായ കാര്യം തന്നെയാണ് അനുജ.
അതാണ്, മഴ തോർന്നിട്ടുണ്ട്. പക്ഷേ ഇന്നലെ മണിക്കൂറുകളോളം പെയ്ത മഴയിൽ വലിയ നാശനഷ്ടം ഉണ്ടാകുന്നു. പല വീടുകളിലും ഇപ്പോൾ വെള്ളവും ചെളിയും നിറഞ്ഞിരിക്കുകയാണ്. അത് മാറ്റുന്നതിനൊക്കെയുള്ള പ്രവർത്തനങ്ങൾ DYFIയുടെ നേതൃത്വത്തിലൊക്കെ നടക്കുന്നുണ്ട് എന്നതാണ് രാഹുൽ വിജയൻ തത്സമയം നൽകിയ വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.